പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന ഒരു എൻ ഐ എ റെയ്ഡ് നമുക്ക് ഓർമ്മയുണ്ട്. വളരെ വ്യാപകമായ റെയ്ഡായിരുന്നു. സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പുറത്ത് പല കേന്ദ്രങ്ങളിലും, ആ, പ- പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല കേന്ദ്രങ്ങളിലും എൻ ഐ എ റെയ്ഡ് നടന്നു. ഒരേ സമയം നൂറുകണക്കിന് ഉദ്യോഗസ്ഥരാണ് ആ റെയ്ഡിൽ പങ്കെടുത്തത്. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ ഭീകര സംഘടനയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന്, ഭീകരപ്രവർത്തനം നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നിരോധിക്കുന്നത്. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ സംഘടനയുടെ ഉപസംഘടനകൾ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് അര ഡസനോളം വരുന്ന സംഘടനകളെയും ഇതിൻ്റെ ഒപ്പം നിരോധിച്ചിരുന്നു. ഇതെല്ലാം ആ, ഒരു ഗണത്തിൽപ്പെടുന്ന സംഘടനകളായിരുന്നു. പക്ഷേ ഒരു സംഘടനയെ മാത്രം, ആ ഗണത്തിൽപ്പെടുന്ന ഒരു സംഘടനയെ മാത്രം അന്ന് നിരോധിച്ചിരുന്നില്ല. അത് രാഷ്ട്രീയ സംഘടനയായ, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ ആയിരുന്നു. എസ് ഡി പി ഐ ഇപ്പോഴും കേരളത്തിൽ സ്വതന്ത്രമായി തന്നെ, ഏ, കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യയിൽ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ, ആഴത്തിലുള്ള വേരോട്ടം കേരളത്തിലാണ് എന്ന് മാത്രം. ഇപ്പോഴിതാ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ പോകുന്നു എന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.